നമ്മുടെ രാജ്യത്തെ എല്ലാ പ്രവർത്തനങ്ങളും ചിലർ നിരീക്ഷിക്കുന്നുണ്ട്, ഡീപ് സ്റ്റേറ്റ് നിരീക്ഷിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ ഡീപ് സ്റ്റേറ്റിനുമൊക്കെ അപ്പുറം ചില തീവ്രവാദ ശക്തികൾ നിരീക്ഷിക്കുന്നുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഏത് രാജ്യമായിക്കോട്ടെ, നമ്മളോട് സൗഹൃദത്തിലുള്ള രാജ്യമായിക്കോട്ടെ, അതല്ലാത്തതായിക്കോട്ടെ, നമ്മുടെ പ്രതിരോധ ഗവേഷണ സ്ഥാപനങ്ങളും രഹസ്യാന്വേഷണ സ്ഥാപനങ്ങളിലും അടക്കം ഇവരുടെയൊക്കെ ചാരന്മാരുണ്ട് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാനാകുമോ? അതെ, ഇപ്പോഴുമുണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും പുതിയ ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ഭാഭ ആറ്റമിക് റിസർച്ച് സെന്ററിലെ ശാസ്ത്രജ്ഞനായിട്ട് ചമഞ്ഞ് തട്ടിപ്പ് നടത്തിയിട്ടുള്ള ഒരാളെ പിടികൂടിയിട്ടുണ്ട് പോലീസ് എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം. നിസാര കാര്യമൊന്നുമല്ല ഇത്തരത്തിലുള്ള ഒരു ഗവേഷണ സ്ഥാപനത്തിൽ നുഴഞ്ഞു കയറുക എന്നുള്ളത്. അതിനു പിന്നിൽ കൃത്യമായിട്ടും നമ്മുടെ രാജ്യത്തുള്ളവരുടെ തന്നെ വിഘടനവാദ പ്രവർത്തകരുടെ ഒക്കെ തന്നെ, അല്ലെങ്കിൽ നമ്മുടെ 2.5 ശത്രുക്കൾ എന്ന് പറഞ്ഞാൽ 0.5 എന്ന് പറയുന്ന ആഭ്യന്തര ശത്രുക്കളുടെയൊക്കെ ഒത്താശ ഇതിന് പിന്നിൽ ഉറപ്പായിട്ടും ഉണ്ടാകും എന്നുള്ളതാണ് കരുതേണ്ടത്. അല്ലെങ്കിൽ ഇത്രയേറെ രേഖകൾ, തിരിച്ചറിയൽ കാർഡുകൾ, ആധാർ കാർഡ്, അങ്ങനെ എന്ന് വേണ്ട ഇത്തരത്തിലൊരു സ്ഥാപനത്തിൽ നുഴഞ്ഞു കയറണമെങ്കിൽ എന്തെല്ലാം വേണമോ അതിൻ്റെ എല്ലാ രേഖകളും ഇയാൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കൃത്യമായിട്ടും ഇതിനൊക്കെ പിന്നിൽ നമ്മളോട് അസൂയാലുക്കളായിട്ടുള്ള രാജ്യങ്ങളാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇത്തരത്തിൽ തന്നെ ഒരു പ്രവൃത്തി ഇതിനു മുന്നേയും നടന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വരാം. എന്തായാലും ഇപ്പോൾ പിടിച്ചത് എന്ന് പറയുന്നത് അക്തർ ഹുസൈനി കുത്തബ്ദീൻ അഹമ്മദ് എന്ന് പറയുന്ന ഒരു പാക് ചാരനെയാണ് പിടിച്ചിട്ടുള്ളത് എന്നുള്ള വിവരങ്ങളുമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇയാൾ ഇവിടെ നിന്ന് ലഭിച്ചിട്ടുള്ള രേഖകളൊക്കെ വിൽക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ആദ്യഘട്ടങ്ങളിൽ ഇയാളുമായി സംബന്ധിച്ചിട്ട് വിവരങ്ങളൊക്കെ വന്നത് ISI പ്രവർത്തകനാണോ, ISIയുടെ ചാരനാണോ എന്നുള്ളതൊക്കെയാണ് വന്നുകൊണ്ടിരുന്ന റിപ്പോർട്ടുകൾ. എന്തിനു വേണ്ടി ഇത്തരത്തിലൊരു ഗവേഷണ സ്ഥാപനത്തിൽ നുഴഞ്ഞു കയറണം? നമ്മുടെ ഏറ്റവും പുതിയ പ്രോജക്റ്റ് എന്താണ്? ആ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് നമ്മൾ എന്തെല്ലാം തരത്തിലുള്ള പരീക്ഷണങ്ങളും ഗവേഷണങ്ങളും എല്ലാം നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. ഇത്തരത്തിലാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മറ്റൊരു യുവ എഞ്ചിനീയർ, നമ്മുടെ തന്നെ എഞ്ചിനീയർ കൊല്ലപ്പെട്ട സാഹചര്യമുണ്ടായി. ആ എഞ്ചിനീയറുടെ വീട്ടുകാർ അതിൽ ദുരൂഹത പറയുകയും ആരോപിക്കുകയും ഒക്കെ ചെയ്തു. കാരണം എന്താണെന്നറിയോ? റഷ്യയുമായി ചേർന്നുകൊണ്ട് അവർ നമുക്ക് സോഴ്സ് കോഡ് ഉൾപ്പെടെ തന്നിട്ടുള്ള ബ്രഹ്മോസിന്റെ വികസനവുമായി ബന്ധപ്പെട്ട്, അതായത് ന്യൂ ജനറേഷൻ NG ആണ്, ബ്രഹ്മോസ് NG ആയിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു യുവ എഞ്ചിനീയറാണ് കൊല്ലപ്പെട്ടത്. പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിക്കുകയാണ്. എന്നാൽ അദ്ദേഹത്തിന് ആരോഗ്യ സംബന്ധമായിട്ടുള്ള യാതൊരു പ്രശ്നങ്ങളുമില്ല എന്നുള്ളത് കുടുംബം പറയുന്നുണ്ട്. എങ്ങനെ പെട്ടെന്ന് ഹോട്ടലിൽ പോയി കുടുംബസമേതം ഭക്ഷണമൊക്കെ കഴിച്ച് തിരിച്ചു വന്ന ഇദ്ദേഹം കുഴഞ്ഞു വീണ് എങ്ങനെ കൊല്ലപ്പെടുന്നു? കുഴഞ്ഞു വീണ ഉടൻ തന്നെ അദ്ദേഹം മരിച്ചു എന്നാണ് പറയുന്നത്. ഹോട്ടലിൽ നിന്ന് ആരെങ്കിലും മനഃപൂർവ്വമായിട്ട് വിഷം കൊടുത്തിട്ടുണ്ടോ? അല്ലെങ്കിൽ അതിന് തക്ക പോന്ന സാധനങ്ങൾ സൈലന്റ് കില്ലർ എന്ന് പറയുന്ന സ്ലോ പോയിസൺ കൊടുത്തിട്ടുണ്ടോ? ഇതൊന്നും നമുക്കറിയില്ല. അയാൾ വളരെ ചുറുചുറുക്കോടുകൂടി തന്റെ ജോലിയിൽ വ്യാപൃതനായിട്ടുള്ള ഒരു എഞ്ചിനീയർ ആയിരുന്നു. ഇതുപോലെ ഒരു എഞ്ചിനീയറെ ഇവർ ഇല്ലാതെയാക്കിയെന്ന് പറയുന്നു. ഈ എഞ്ചിനീയറുടെ മരണത്തിന് പിന്നിൽ ദുരൂഹതയുണ്ട് എന്നുള്ളതാണ് നമ്മൾ ഇതുവരെ പറഞ്ഞത്. എന്നാൽ മറ്റൊരു കാര്യം കൂടി ഇതേ സമയത്ത് നടന്നിട്ടുണ്ട്. ഇപ്പോൾ പിടിയിലായിട്ടുള്ള ഒരു ചാരനെ കണക്ക് തന്നെ മറ്റൊരു ചാരൻ പിടിയിലായിട്ടുണ്ട് ഇതേ സന്ദർഭത്തിൽ. അതായത് യുവ എഞ്ചിനീയർ മരിച്ച ആ ഒരു സമയത്ത് തന്നെ ഒരു ചാരൻ കൂടി പിടിയിലായിട്ടുണ്ട്. ഇവരെല്ലാം തന്നെ ഒരാൾ കൊല്ലപ്പെടുന്നു, അയാൾക്ക് നമ്മൾ ഈ പറയുന്ന നുഴഞ്ഞു കയറിയിട്ടുള്ള ആരുടെയെങ്കിലുമൊക്കെ വിവരം അറിയാമായിരുന്നു, അല്ലെങ്കിൽ അയാൾ ചാരനായിരുന്നു, ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ പുറത്തു വരേണ്ടതുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എല്ലാം ഒന്ന് നിരീക്ഷിക്കണം. ബ്രഹ്മോസിന്റെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് അമേരിക്ക റഷ്യയുമായി സഹകരിക്കാൻ തയ്യാറായിരുന്നു. പക്ഷെ അമേരിക്കയ്ക്ക് സോഴ്സ് കോഡ് ഒന്നും നൽകില്ല. അമേരിക്കയ്ക്ക് ഇത്തരം കാര്യങ്ങൾ നൽകാനൊന്നും റഷ്യ തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ അതിന്റെ വാഗ്വാദങ്ങൾ നടക്കുന്ന സമയത്താണ് റഷ്യ നമ്മളുമായിട്ട് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത്. ഏത് സോഴ്സ് കോഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് ബ്രഹ്മോസിന്റെ തരാം, നിങ്ങളിവിടെ വികസിപ്പിക്കൂ, അതിന് വേണ്ടുന്ന എല്ലാ പ്രോജക്റ്റും എല്ലാ കാര്യങ്ങളും ഞങ്ങളും ചെയ്തു തരാം, നമുക്ക് ഒരുമിച്ച് ഇത് വികസിപ്പിച്ചെടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളോട് ചേർന്ന് നിന്നത്. ഈ സാഹചര്യത്തിലല്ലേ അവിചാരിതമായി നമ്മുടെ ഒരു യുവ എഞ്ചിനീയർ കൊല്ലപ്പെടുന്നത്? അതവിടെ നിൽക്കട്ടെ. രണ്ടാമത് ഒരു ചാരനെ പിടിച്ചു എന്ന് പറയുന്നു. ഇത്തരത്തിലുള്ള ഗവേഷണ സ്ഥാപനത്തിൽ നിന്ന് തന്നെയാണ് പിടിക്കുന്നത്. അപ്പൊ നമ്മുടെ ചില രേഖകൾ ചോർത്തിയെടുക്കേണ്ടത് പലരുടെയും ആവശ്യമായിട്ട് മാറുന്നുണ്ട്. അതായത് ഇന്ത്യയുടെ പ്രവർത്തനങ്ങളെ, ഇന്ത്യയുടെ കുതിപ്പിനെയൊക്കെ ഇവർ വളരെ ഭീഷണിയായിട്ട് കാണുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി ഇന്ന് ഈ പറഞ്ഞ വാർത്തയിൽ പിടിയിലായിട്ടുള്ള അക്തർ ഹുസൈനി എന്ന് പറയുന്ന ചാരൻ, ഈ ചാരൻ എന്താണ് ചെയ്തത്? നിസ്സാര കാര്യമല്ല. അവിടെ ഭാഭ ആറ്റമിക് റിസർച്ച് സെന്ററിൽ ന്യൂക്ലിയർ റിയാക്ടർ എന്തിനു നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്? ഇന്ത്യൻ നേവിക്ക് വേണ്ടിയിട്ട്, ആ ഇന്ത്യൻ നേവിയുടെ സബ്മറൈന് വേണ്ടിയിട്ട്, അതായത് അന്തർവാഹിനിക്ക് വേണ്ടിയിട്ട് ഈ ഒരു ന്യൂക്ലിയർ റിയാക്ടർ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു പ്രോജക്റ്റാണ് ഇപ്പം നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത്രയും തന്ത്രപ്രധാനമായിട്ടുള്ള കാര്യങ്ങളിലെല്ലാം വ്യാപൃതമായിരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ ഒരു ആള് അവിടെ കടന്നു കയറിയിട്ടുള്ളതും പിടികൂടിയിട്ടുള്ളതും. ഇയാൾ ചെയ്തിട്ടുള്ളത് എന്താണ്? ലിഥിയം 6 റിയാക്ടറിൻ്റെതെന്ന് പറയപ്പെടുന്ന രൂപരേഖ VPN encrypted network വഴി അവ വിൽക്കാൻ ശ്രമിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത് ഇയാൾ ശ്രമിച്ചു എന്ന് പറയുമ്പോഴും ഇയാൾ ആർക്കാണ് വിൽക്കാൻ ശ്രമിച്ചത്? ഇയാള് ഇറാന് വേണ്ടിയിട്ടാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിച്ചത് എന്നുള്ളത് ഒരു വാർത്താ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
ഇയാളുടെ സഹോദരനായിട്ടുള്ള ആദിൽ ഹുസൈനും അക്തർ ഹുസൈനിയും ഇവർ ചേർന്നിട്ടാണ് ഈ ഒരു കാര്യത്തിന് ശ്രമിച്ചത് എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇയാൾ പാക് ISI ചാരനാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷെ അതല്ല, ഇവർ ടെഹ്റാൻ സന്ദർശിച്ചിരുന്നു മാർച്ചിലും ഏപ്രിലുമായിട്ട് എന്നുള്ള റിപ്പോർട്ടുകളുമൊക്കെ വരുന്നുണ്ട്. ഇന്ത്യയിലെയും ദുബായിലെയും ഇറാനിയൻ എംബസികളിൽ പലതവണ ഇവർ എത്തിയിരുന്നു എന്നുള്ളതാണ് കണ്ടെത്തിയിരിക്കുന്ന കാര്യങ്ങൾ. ഇപ്പോൾ ഈ ബാർക്കിലെ, അതായത് ഭാഭ ആറ്റമിക് റിസർച്ച് സെന്ററിലെ മുതിർന്ന ശാസ്ത്രജ്ഞരാണ് എന്ന് ധരിച്ചുകൊണ്ടാണ് ഇവർ അവിടെ കടന്നുകൂടിയത്. അപ്പോൾ എത്രത്തോളം ഇത്തരത്തിലുള്ള കാര്യങ്ങളിലെല്ലാം തന്നെ ഇവർക്ക് ജ്ഞാനമുണ്ടാവണം, പരിജ്ഞാനം ഉണ്ടായിട്ടുണ്ടാവണം. അല്ലാതെ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളിൽ കയറി പൊട്ടൻ ബിസ്ക്കറ്റ് കണ്ട പോലെ നമുക്ക് നിൽക്കാൻ കഴിയില്ല. അപ്പൊ അത്രത്തോളം കാര്യങ്ങളെല്ലാം പഠിച്ചതിന് ശേഷം, ഇതുമായി ബന്ധപ്പെട്ടുള്ള പല വിവരങ്ങളും ലഭിച്ചതിന് ശേഷമായിരിക്കണം ഈ പറയുന്ന ചാരന്മാർ ഈ ഒരു റിസർച്ച് സെന്ററിനുള്ളിൽ പ്രവേശിച്ചിട്ടുണ്ടാവുക. അത് പ്രവേശിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ പല കടമ്പകൾ കടന്നിട്ടാണ്. ഈ കടമ്പകൾ കടക്കാനായിട്ട് ഇവരെ ആരാണ് സഹായിച്ചത് എന്നുള്ള വിവരമാണ് പുറത്തു വരേണ്ടത്. ഇത്രയേറെ നിരീക്ഷണം ശക്തമാക്കിയത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ആളുകളൊക്കെ പിടിയിലാകുന്നത്. ഈ ഒരു അക്തർ ഹുസൈനിയെ പിടിച്ചിട്ടുണ്ടെങ്കിൽ നാളുകളായിട്ട് ഇയാളെ നിരീക്ഷിക്കുന്നുണ്ടാവും. കൃത്യമായ നിരീക്ഷിച്ച് കൃത്യമായ തെളിവുകൾ സഹിതമല്ലാതെ ഇത്തരത്തിലുള്ള ഏജൻസികളിൽ നിന്ന് നമുക്കൊരാളെ പിടികൂടാനൊന്നും കഴിയില്ല. അത് വലിയ നൂലാമാലകളിലേക്കൊക്കെ പോകും. അപ്പൊ കൃത്യമായിട്ട് നമുക്കറിയാം, ഇത്തരത്തിലുള്ള ആളുകളെ, ചാരന്മാരെയൊക്കെ പിടിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തന്നെ ഇതിന്റെ ഒരു കാലം എത്രയാണെന്ന് നമുക്കറിയാം. കൃത്യമായിട്ട് നിരീക്ഷിച്ച് ഇതിന്റെ എല്ലാ കാര്യങ്ങളും എല്ലാ രേഖകളും എടുത്തു വെച്ചതിനു ശേഷം മാത്രമായിരിക്കും ഇവരുടെ പിടിയിലാകുന്നത്, ഇവരുടെ അറസ്റ്റുമൊക്കെ ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. അപ്പൊ എത്രയോ കാലമായിട്ട് നമ്മുടെ ഒരു ഗവേഷണ സ്ഥാപനത്തിൽ കടന്നുകൂടി നമ്മുടെ ഇത്തരത്തിലുള്ള ലിഥിയം 6 റിയാക്ടറുമായി ബന്ധപ്പെട്ടിട്ടുള്ള രേഖകൾ VPN-ഉം എൻക്രിപ്റ്റഡ് നെറ്റ്വർക്ക് വഴിയൊക്കെ വിൽക്കാൻ ശ്രമിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇവർ പറഞ്ഞിട്ടുള്ളത് തന്നെ ബാർക്കിലെ മുതിർന്ന ശാസ്ത്രജ്ഞരാണ് എന്നുള്ളതാണ്. ഇത് പറഞ്ഞുകൊണ്ട് ഒരു ഇറാനിയൻ നയതന്ത്രജ്ഞരെ കൂടി ഇവർ വഞ്ചിക്കുന്നുണ്ട്. വ്യാജ വിവരങ്ങളും റിയാക്ടറിന്റെ ബ്ലൂ പ്രിന്റ് വരെ ഇയാൾ നൽകി എന്നുള്ളതാണ്. അപ്പൊ അത്രത്തോളം നൽകിക്കൊണ്ടാണ് ഈ ഒരു നയതന്ത്രജ്ഞനെ പോലും കബളിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ ശാസ്ത്രീയ സഹകരണം, ഗവേഷണ പങ്കാളിത്തം എന്നൊക്കെയുള്ള വ്യാജേനയാണ് ഇത്തരം തട്ടിപ്പുകൾ നടത്തിയിരുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ പ്ലാസ്മ താപനില നിയന്ത്രിക്കുന്നതിന് വേണ്ടി ലിഥിയം 6 അടിസ്ഥാനമാക്കിയിട്ടുള്ള ഒരു ഫ്യൂഷൻ റിയാക്ടറിന്റെ ഒരു പ്രോട്ടോടൈപ്പ് വികസിപ്പിച്ചെടുത്തിട്ടുണ്ട് എന്നാണ് ഈ പ്രതികളായിട്ടുള്ള ഈ അക്തർ ഹുസൈനിയും ഇയാളുടെ സഹോദരനും ഇറാനിയൻ കമ്പനികൾക്ക് മുമ്പിൽ അവകാശപ്പെട്ടിട്ടുള്ളത്. അപ്പൊ ലിഥിയം 7 അടിസ്ഥാനമാക്കിയിട്ടുള്ള റിയാക്ടർ വികസിപ്പിച്ചിരുന്നു എന്നുള്ള കഥ കൂടി ഇവർ ഈ പറയുന്ന ഇറാനിയൻ നയതന്ത്രജ്ഞനോട് പറയുന്നുണ്ട്. എന്തായാലും പ്രതികൾ പരാമർശിച്ചിട്ടുള്ള പ്രോട്ടോടൈപ്പ് വളരെ സൈദ്ധാന്തികമായിട്ട് നിർമ്മിക്കപ്പെട്ടതാണെന്നും എന്നാൽ അതിന്റെ പ്രവർത്തനം തെളിയിക്കാൻ ശാസ്ത്രീയപരമായിട്ടുള്ള ഒരു തെളിവും ലഭ്യമല്ല എന്നുമൊക്കെ ഇതുമായി ബന്ധപ്പെട്ട ശാസ്ത്രജ്ഞർ പറയുന്നുണ്ട്. ഫ്യൂഷൻ പ്രവർത്തനങ്ങൾക്കൊക്കെ ലിഥിയം 7 അനുയോജ്യമല്ല എന്നും ശാസ്ത്രജ്ഞർ പറയുന്നു. Nuclear reactor physics, isotope chemistry, plasma dynamics തുടങ്ങിയിട്ടുള്ള സങ്കീർണമായിട്ടുള്ള ശാസ്ത്രീയ പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഉദ്യോഗസ്ഥരെ പ്രതികൾ തെറ്റിദ്ധരിപ്പിക്കാനൊക്കെ ശ്രമിച്ചത് എന്ന് പറയുന്നു. ഈ ജാർഖണ്ഡിലെ ജംഷഡ്പൂർ സ്വദേശിയാണ് ഈ പിടിയിലായിട്ടുള്ള അക്തർ. അക്തറിനെ മുംബൈ പോലീസും സഹോദരൻ ആദിലിനെ ഡൽഹി പോലീസുമാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അക്തറിൽ നിന്ന് 10-ലധികം മാപ്പുകളും അണുവായുധങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കരുതുന്ന വിവരങ്ങളും ഒക്കെ പോലീസ് കണ്ടെടുത്തിട്ടുണ്ട് എന്ന് പറയുന്നു. കൂടാതെ ഇയാളിൽ നിന്ന് വ്യാജ പാസ്പോർട്ടുകൾ, ആധാർ, പാൻ കാർഡുകൾ, ബാർക്കിന്റെ വ്യാജ ID card എന്നിവയൊക്കെ കണ്ടെടുത്തിട്ടുണ്ട്. ഒരു ഐഡിയിൽ ഇയാളുടെ പേര് അലി റാസ ഹുസൈൻ എന്നും മറ്റൊന്നിൽ അലക്സാണ്ടർ പാൽമർ എന്നുമാണ് പറഞ്ഞിട്ടുള്ളത്. ഇവർക്ക് 95 മുതൽ വിദേശ സഹായം ലഭിച്ചിരുന്നതായിട്ടാണ് കണ്ടെത്തൽ. തുടക്കത്തിൽ ലക്ഷക്കണക്കിന് രൂപ ഇവർക്ക് ലഭിച്ചിരുന്നെങ്കിൽ 2000-ന് ശേഷം ഇവർക്ക് കോടികളാണ് അക്കൗണ്ടിൽ എത്തിയിട്ടുള്ളത്. ബാർക്കുമായിട്ടും മറ്റ് ആണവ നിലയങ്ങളുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ള രഹസ്യ രൂപരേഖകൾ കൈമാറിയതിനാണ് ഈ പണം നൽകിയതെന്നുള്ളതാണ് സംശയിക്കുന്നത്. എന്തായാലും നമ്മുടെ രാജ്യത്ത് രാജ്യവിരുദ്ധ ശക്തികളൊക്കെ നുഴഞ്ഞു കയറുന്നുണ്ട് എന്നുള്ളതിന്റെ മറ്റൊരു തെളിവ് കൂടിയാണ് ഇതിലൂടെ പുറത്തു വന്നിട്ടുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.